ഈ വർഷം ഫെബ്രുവരി 17-ന് vadakara ദേശീയപാതയിൽ വെച്ചാണ് 9 വയസ്സുകാരി ദൃഷാനയെയും മുത്തശ്ശി ബേബിയെയും ഇടിച്ചു തെറിപ്പിച്ച കാർ നിർത്താതെ പോയത്. അമ്മുമ്മയെയും പേരമകളെയും ഇടിച്ചിട്ട് കടന്നുപോയതാണ് ആ കാർ. അമ്മുമ്മ മരണപ്പെട്ടു. പേരമകൾ 9 വയസ്സുകാരി ദൃഷാന 6 മാസമായി അബോധാവസ്ഥയിൽ കഴിയുകയാണ്. കാർ കണ്ടെത്താൻ ആദ്യം vadakara പോലീസും പിന്നെ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചുവെങ്കിലും കാർ ഇപ്പോഴും കാണാമറയത്തു തന്നെയാണ്. തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പുത്തലത്ത് ബേബി മരിക്കുകയും മകളുടെ മകൾ ദൃഷാനയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലാണ് 6 മാസം കഴിഞ്ഞിട്ടും കാർ കണ്ടെത്താൻ കഴിയാത്തത്. വിഷയത്തിൽ ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം ഇടപെട്ടതോടെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 17-ന് രാത്രി vadakaraയ്ക്ക് സമീപം ചോറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിലാണ് അപകടമുണ്ടായത്. രാത്രി 9 മണിയോടെ ചോറോടിലെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിന് ഇടയിലാണ് വെള്ള നിറത്തിലുള്ള കാർ ഇരുവരെയും ഇടിച്ചു വീഴ്ത്തിയത്. കാർ നിർത്താതെ പോയി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ബേബി മരിച്ചിരുന്നു. ദൃഷാന അബോധാവസ്ഥയിൽ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകളാണ് ദൃഷാന. അപകടമുണ്ടാക്കിയ ഇരട്ട ദുരന്തത്തിന്റെ വേദനയിൽ നിന്ന് ഇനിയും മുക്തമായിട്ടില്ല കുടുംബം. കാർ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ അപകട ഇൻഷുറൻസ് തുക കിട്ടാനുള്ള സാധ്യതയുമില്ല. അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നുവെങ്കിലും തെളിവൊന്നും കിട്ടിയില്ല. പിന്നീട് അന്വേഷണം ഇഴഞ്ഞു. ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. ഇപ്പോഴാണ് വീണ്ടും അന്വേഷണം ഊർജിതമായത്. വെളുത്ത കാറാണെന്ന് മാത്രമറിയാം. ചില ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ സ്വിഫ്റ്റ് കാറാണെന്നും സംശയമുണ്ട്. ക്രൈംബ്രാഞ്ച് DYSP ബാലചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം. കാറിന്റെ മുൻവശത്ത് കേടുപാടുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ അപകടം നടന്നതിനു ശേഷമുള്ള ദിവസങ്ങളിൽ workshop, spare parts shop, service centre എന്നിവിടങ്ങളിൽ വെള്ള നിറത്തിലുള്ള സ്വിഫ്റ്റ് കാർ നന്നാക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അറിയിക്കണമെന്ന സന്ദേശം ക്രൈംബ്രാഞ്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. കാർ അപകടത്തിൽ മുത്തശ്ശി മരിക്കുകയും 9 വയസ്സുള്ള കൊച്ചുമകൾ അബോധാവസ്ഥയിലാവുകയും ചെയ്ത സംഭവത്തിൽ ഇടിച്ച വാഹനം കണ്ടെത്താത്ത പോലീസിന്റെ പേരിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഇതുവരെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് 4 ആഴ്ചയ്ക്കകം ഹാജരാക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം K Baijunath ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ കേസെടുത്തത്. 4 മാസം മുൻപാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ഇടിച്ച കാർ കണ്ടെത്താനായില്ല എങ്കിൽ ഇൻഷുറൻസ് സഹായം കിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സെന്ററിലെ വരാന്തയിലാണ് ദൃഷാനയുടെ കുടുംബം കഴിയുന്നത്. വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടു. പോലീസ് വീഴ്ചയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിൽ ഇടപെട്ട ലീഗൽ സർവീസ് അതോറിറ്റിയും രംഗത്തുണ്ട്. Legal service authority secretary sub judge T Ansi കുട്ടിയെ സന്ദർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയാണ് കുട്ടിയുടെ കുടുംബത്തെ കണ്ടത്. കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം എത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും തേടുന്നെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കുട്ടിക്ക് എല്ലാ തരത്തിലുള്ള നിയമസഹായവും എത്തിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ലീഗൽ സർവീസ് അതോറിറ്റി അറിയിച്ചിരുന്നു. കുഞ്ഞിന്റെ ദയനീയ അവസ്ഥ സബ് ജഡ്ജ് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. ഹൈക്കോടതിയുടെ കീഴിലുള്ള kerala ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അഭിഭാഷകർ കൂടി കുട്ടിയെ സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk KeralaKaumudi.